EVERGREEN TIPSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ഫ്രിഡ്ജ് മേടിച്ചത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ബോഷിൻ്റെ ഫ്രിഡ്ജാണ് ഞാൻ വാങ്ങിയത്. ഈ കളറ് വാങ്ങാനുള്ള കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഈ കളറിനൊരു ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 35 സംതിങ് ആയി ഫ്രിഡ്ജിന്. അപ്പോൾ ഇതതിൻ്റെ കൂളിങ് അഡ്ജസ്റ്റ് ചെയ്യണ സംഭവമാണ്. ഇതാണ് മുകൾ ഭാഗം ഫ്രീസർ, ത്രിപിൾ ഡോറാണ്. പിന്നെ ഐസ് ബോക്സൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ ഇവിടെ സോസേജൊക്കെ വെക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. കമ്പനിയിൽ നിന്ന് ആൾ വന്നിട്ട് നമുക്കതൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി തരും. പിന്നെ അതിൻ്റെ അടിയിൽ ബേക്കറികളൊക്കെ വെക്കുന്ന ഒരു പോർഷനാണ്. അപ്പോൾ എനിക്ക് കേക്കൊക്കെ ഉണ്ടാക്കുന്ന പരിപാടി ഉള്ളത് കൊണ്ട് എനിക്കത് വളരെ ഒരു ഉപകാരമാണ് കേട്ടോ. കേക്കിൻ്റെ ഐറ്റംസൊക്കെ നമുക്കിതിൽ വെക്കാം. പിന്നെ താഴത്തെ ഭാഗം എന്ന് പറയുന്നത് നമുക്ക് നോർമലി എല്ലാ ഐറ്റംസും വെക്കാം. ഫുഡ്, വെജിറ്റബിൾസ്. ലാസ്റ്റ് അടിയിൽ കാണുന്ന ബോക്സിലാണ് അവർ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വെക്കാൻ പറഞ്ഞേക്കണേ. ബാക്കി മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബോക്സിലാണ് വെക്കേണ്ടത്. ഒരുവിധം നല്ല വലിപ്പമുള്ള ബോക്സാണ്. കുറേ ഐറ്റംസ് നമുക്കിതിൽ വെക്കാം കേട്ടോ. കുറേ തട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോറിലുള്ള റാക്കുകളാണ്. അതിൽ നല്ല വീതി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബോട്ടിലുകളൊക്കെ വയ്ക്കാൻ വളരെ സൗകര്യമാണ്. ഇത് ബർഗറൊക്കെ വെക്കുന്ന ഒരു ബോക്സാണ്. പിന്നെ അങ്ങനെ കുറേ റാക്കുകളില്ല ഡോറും. അതെനിക്ക് എന്തായാലും വളരെ ഇഷ്ടമായിട്ട് തോന്നി. നല്ല ഹൈറ്റുള്ള കുപ്പികളൊക്കെ വയ്ക്കാമല്ലോ. പിന്നെ ഞാൻ എൻ്റെ സംരംഭം നടത്തി അതിൽ നിന്ന് ഉണ്ടായ വരുമാനം കൊണ്ട് വാങ്ങിയ ഫ്രിഡ്ജാണിത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ അങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ, ഭയങ്കര കോൺഫിഡൻസ് അല്ലേ നമുക്ക് കിട്ടണത്. പിന്നെ ഫ്രീസറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് പണ്ടൊക്കെ ഫ്രിഡ്ജിൽ കുത്തി പറിച്ചൊക്കെ എടുക്കണ്ട ഐസൊക്കെ. ഇതെന്ന് പറയുന്നത് അതിൻ്റെ ആ ഇത് പിടിച്ച് തിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐസ് ആ അടിയിലത്തെ ട്രേയിലേക്ക് വീഴും കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായി, ഐസ് ക്യൂബ്സ് അതിലേക്ക് വീണുള്ളൂ. പിന്നെ പഴയ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, അത് ഞാൻ കളയാൻ നിന്നില്ല. അതിൽ നമ്മുടെ ചെപ്പുകൾ, ഐറ്റംസ് എല്ലാം വെക്കണം. കുറേ സംഭവങ്ങളുണ്ട്. ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ അച്ചാറുകൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്യണ കാരണം പിന്നെ കേക്ക്, പിന്നെ ചെറുതായിട്ട് ഫുഡൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ടാവും നമ്മുടെ സംരംഭത്തിൻ്റെ, നമ്മുടെ ബിസിനസ്സിൻ്റെ ഐറ്റംസ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഫ്രിഡ്ജിലിങ്ങനെ ഡോറിലും റാക്ക് ഉണ്ടല്ലോ, പിന്നെ കുറേ സ്പൈസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ സുഖമായിട്ട് വെക്കാം. അപ്പോൾ വർക്ക് ഏരിയയിൽ ഇട്ടേക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.